പൊന്നുര തമ്പുരാൻ പേരമ്പം പാടുമ്പോ മിണ്ടരുതെന്നുടെ നേരെ. ചിന്ത തെളിഞ്ഞു ഞാൻ ഒരു കൃതി പാടുന്നേ, കേട്ടിരിക്കും സഭയോട്. തനിന തത്തിന്ന താന തന്തിന്ന തനിന തത്തിന്ന താനന്നാനേ താന തന്തിന്ന തത്തിന്നന താനിന്നെ താനിന താനിന്നാന. പറ്റുന്നില്ല, പറ്റുന്നില്ല അതാ.
നമസ്കാരം, പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് മണിയേട്ടൻ. കലാമണി എന്നറിയപ്പെടുന്ന കാണിപ്പയ്യൂർ ചുറ്റുവളപ്പിൽ മണിച്ചേട്ടൻ ഒരു കാലത്ത് വളരെയധികം തിരക്കുള്ള ഒരു വാദ്യ കലാകാരനായിരുന്നു. ചെണ്ട, മരം, തകിൽ, തബല, മൃദംഗം, ഡോലി തുടങ്ങിയ വാദ്യോപകരണങ്ങൾ അനായാസം കൈകാര്യം ചെയ്തിരുന്ന ഇദ്ദേഹം സിസിലി ചൂണ്ടൽ, സിസിലി ചിറ്റാട്ടുകര, സെന്റ് ആന്റണീസ് മറ്റം, രാഗദീപ മറ്റം എന്നീ ബാൻഡ് സെറ്റ് ഗ്രൂപ്പുകളിൽ ഡോൾസെഡ് ഡ്രം എന്നിവയും വായിച്ചിരുന്നു. പ്രശസ്ത സംഗീത സംവിധായകനായ KT കുഞ്ഞുമോനോടൊപ്പം നിരവധി നാടകങ്ങളിലും പ്രശസ്തരായ പല കാതികമാരോടൊപ്പം നിരവധി കഥാപ്രസംഗ വേദികളിലും തബലിസ്റ്റായി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ കൂടുതൽ പാരഡി, നാടൻ പാട്ടും പാരഡി രണ്ടും രണ്ട് വ്യത്യാസമുണ്ട്.
ആ, ശരി.
പാരഡി ഗാനത്തിന്റെ ഉസ്താദ് VD രാജപ്പനാ അല്ലേ?
ആ, പാരഡി ഗാനം പാടിയിരുന്നോ?
ഏ?
പാരഡി ഗാനൊക്കെ പാടിയിരുന്നില്ലേ?
ആ.
അതെ, അറിയോ? ഓർമ്മ ഉണ്ട് ഒരെണ്ണം ഒന്ന് പാടാൻ
ഓരോ പാട്ടിന്റെ ട്യൂണുകളല്ലേ പാരഡിയായിട്ട് വരുന്നത്.
അതെ അതെ, ഓർമ്മ ഉണ്ടോ? ഒരെണ്ണം ഒന്ന് പാടാൻ പറ്റുമോ? ഒന്ന് ഓർത്ത് നോക്ക്, എന്തെങ്കിലും ഒന്ന് ഒരെണ്ണം പാടാൻ പറ്റുമോ എന്നുള്ളത്.
പാരഡി ഗാനത്തിന്റെ ഇത് കുറച്ചേ ഉള്ളൂ. അത് നമ്മൾ തൃശ്ശൂരിൽ തന്നെ പിടിക്കാം. എന്നടി റാക്കമ്മ എന്ന പാട്ടിന്റെ ട്യൂണിലാണ് ഈ രാജപ്പേരുകൾ, രാജ്യത്തിന്റെ പേരുകളാണ് മാത്രം പാരഡി. തൃശ്ശൂര്, താന്നൂര്, പോന്നൂര്, ഒല്ലൂര്, കല്ലൂര്, ഗുരുവായൂര്, അഞ്ചേരി, മഞ്ചേരി, കുട്ടഞ്ചേരി, കുറാഞ്ചേരി, വളാഞ്ചേരി, വടക്കാഞ്ചേരി. ആ തൃശ്ശൂര്, താന്നൂര്, പോന്നൂര്, ഒല്ലൂര്, കല്ലൂര്, ഗുരുവായൂര്, അഞ്ചേരി, മഞ്ചേരി, കുട്ടഞ്ചേരി, കുറാഞ്ചേരി, വളാഞ്ചേരി, വടക്കാഞ്ചേരി.
Kunnamkulam Chattukulam Chembarakulam Thalikulam Ernakulam. Kunnamkulam Chattukulam Chembarakulam Thalikulam Ernakulam. Palakkad Chavakkad Pattikkad Karuthakkad Kongad Vadakkekad Machad Kakkad Padukad. അയ്യയ്യോ എത്ര എത്ര രാജാമാണേ.
അടിപൊളി.
അത്രയുള്ളോ
അടി. ആ.
വരികളിങ്ങനെ ഉണ്ട്.
അയ്യപ്പോ. ആ.
ഇനി എത്ര വയ്യ അതാ അങ്ങനെ കുറേ.
അല്ല, ഇതിനു മുന്നൊക്കെ മണിയേട്ടൻ ഒരുപാട് സ്റ്റേജിൽ കയറിയിട്ടുള്ള ആൾക്കാർ ആളായിരുന്നല്ലോ. ഇപ്പോ
ഞാൻ ആദ്യം ഗാനമേളയിലൊക്കെ പാടിയിരുന്നു. MS-ന്റെ കൈ പിച്ചിലുള്ള പാട്ടുകളൊക്കെ പാടിയിരുന്നു കേട്ടോ.
അതെ, പാടിയിരുന്ന.
ആൾ പറ്റുന്നില്ല.
ആ. ഇപ്പൊ എന്ത് പറ്റി ഇപ്പോ ഈ പെട്ടെന്ന് കാലൊക്കെ നീരൊക്കെ വന്നിട്ടുണ്ടല്ലേ?
ഇതൊക്കെ തന്നെ അത് തന്നെ. ഏത് അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ ഇങ്ങനെ നടന്നു പോവാം.
ആ.
അപ്പം ഇതൊക്കെ കുറച്ച് കുറഞ്ഞു കിട്ടും.
അതെ.
ഇരിപ്പല്ല, ഇരിക്കാതെ നമുക്ക്
ആ, അതെ അതെ.
ആര് കൊടുന്നാലും മക്കളുമില്ല കുട്ടികളുമില്ല. അപ്പം അങ്ങനെ ആളുകളെ എന്തെങ്കിലും നമ്മൾ നമ്മളെ സഹകരിക്കുമ്പോൾ
ഉം.
അത്രയേ ഉള്ളൂ. ഞങ്ങളുടേതായ നിങ്ങൾ രണ്ടാളേ ഉള്ളൂ, ആരും ഞാൻ മാത്രമേ ഉള്ളൂ.
അത് ശരി.
പിന്നെ ബന്ധക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കുണ്ട് ഓരോ പണിക്കാരും ഓരോ കാര്യങ്ങളും.
എന്നാലും ഇപ്പൊ മണിയേട്ടനൊക്കെ ഞങ്ങൾ ഓർക്കണ കാരണം കൊണ്ടും മണിയേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞങ്ങൾ മണിയേട്ടനെ തെരഞ്ഞു വന്ന്. ഞങ്ങൾക്ക് വീട് പോലും അറിയില്ല, എന്നിട്ടും തെരഞ്ഞു വന്ന് ഞങ്ങൾ എന്തായാലും മണിയേട്ടനെ കണ്ടിട്ട് പോവുള്ളൂ എന്ന് വിചാരിച്ച് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്.
ആ അപ്പൊ അതുപോലെ തന്നെ ഒരു പാരഡി ഗാനം കൂടിയും ഓർമ്മയിൽ.
ആ, പാട്. ആ.
അത് എന്തെന്നാണ് ഏതാണ് പാട്ടിൻ്റെ ട്യൂണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആ പഴയ പാട്ടിൻ്റെ ട്യൂൺ തന്നെ.
ആ.
കേട്ടില്ലേ കൊട്ടയ്യത്തൊരു മൂത്ത പിള്ളച്ചൻ
ആ ആ ആ.
കേട്ടിട്ട് കാണുമ്പം പഴയതാണ്.
അതെ അതെ
അപ്പൊ ആ ഒരു ചങ്ങായിക്കൊരു അമളി പറ്റിയതാ. എന്താ ചെയ്യുക, എല്ലാ ആൾക്കാർക്കും അമളി പറ്റും, പക്ഷെ ഇയാൾക്ക് അതല്ല.
അതെ.
പണിക്ക് പോകാൻ ആള് ഇത് അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം തെങ്ങിൻ്റെ മുകളിലുള്ള കളിയാണ് മൂപ്പർക്ക്.
ഉം.
വെള്ളം അടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ തെങ്ങുമ്മ കയറിയ പേപ്പറല്ലേ.
അതെ അതെ.
അപ്പൊ അതിൻ്റെ പറ്റിയ നാല് വരി അത്രേ ഉള്ളൂ.
ഉം.
ഇയാളുടെ പേര് ശങ്കുണ്ണിന്നാ.
ഉം. അത് ശരി.
അപ്പൊ ആ മൂപ്പരുടെ പേര് തന്നെ ശങ്കുണ്ണി മൂപ്പര് തെങ്ങമ്മ കയറി കാലിലെ തളപ്പ് പൊട്ടി താഴെ വീണല്ലോ. ഏ ശങ്കുണ്ണി മൂപ്പര് തെങ്ങമ്മ കയറി കാലിലെ തളപ്പ് പൊട്ടി താഴെ വീണല്ലോ. കൈ രണ്ടും മുറിഞ്ഞു കാൽ രണ്ടും ഒടിഞ്ഞു ശരീരമാകെ തളർന്നു പോയല്ലോ. ഏ ശങ്കുണ്ണി മൂപ്പര് തെങ്ങമ്മ കയറി കാലിലെ തളപ്പ് പൊട്ടി താഴെ വീണല്ലോ.
ആശുപത്രിയിൽ ചെന്ന നേരം ഡോക്ടർ വന്നല്ലോ, പരിശോധിക്കും ഡോക്ടറിനെ നേരിൽ കണ്ടല്ലോ. നേരിൽ കാശി. ആസ്പത്രിയിൽ ചെന്ന നേരം ഡോക്ടർ വന്നല്ലോ, പരിശോധിക്കും ഡോക്ടറിനെ നേരിൽ കണ്ടല്ലോ. സ്റ്റെതസ്കോപ്പുമായി വന്നൊരു ഡോക്ടർ പരിശോധിച്ചല്ലോ. വരിമറക്കാം. സ്റ്റെതസ്കോപ്പുമായി വന്നൊരു ഡോക്ടർ പരിശോധിച്ചല്ലോ, മരുന്നിനായി പുറത്തേക്ക് എഴുതി കൊടുത്തല്ലോ. ഏങ്ങുണ്ണി മൂപ്പര് തെങ്ങുമ്മ കയറി കാലിലെ തളപ്പ് പൊട്ടി താഴെ വീണല്ലോ. ആസ്പത്രിയിൽ ചെന്ന നേരം ഡോക്ടർ വന്നല്ലോ എന്നാദ്യം പാടി. പരിശോധിക്കും ഡോക്ടറിനെ നേരും കണ്ടു. അവൻ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ബന്ധുമിത്രാദികൾ വന്നു. എൻ്റെ പണി തീർന്നു. അവസാനം
ഇത് സ്വന്തമായിട്ട് എഴുതിയതാണ്?
ആ
അതെ, ഇത് ശരി, സ്വന്തമായിട്ട് എഴുതിയ സാധനമല്ലേ? നല്ല വരികളാണ് കേട്ടോ.
അത് ഈ പാരഡി നമ്മുടെ തന്നെ.
ആ, നന്നായിട്ട് കേട്ടോ, അടിപൊളി. അറിയണം ഇതൊക്കെ.
അങ്ങനെ ഓർമ്മയിൽ വരുന്നില്ല. അതാ
അതെ അതെ.
പിന്നെ അതുമല്ല, ശബ്ദമൊക്കെ മാറി പോവാണേ.
ആ ആ അതെ, ശബ്ദം കൊണ്ട് ഇതായി പോവാണ്.
പാടുമ്പോ അതിൻ്റെ അതിൽ പാടിയില്ലെങ്കിൽ അതാണ് ഞാൻ ഒന്നും മിണ്ടാത്തതും പറയാത്തതും.
ഉം.
വെറുതെ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ വേറൊരാൾ പഴയ കാലത്ത് അന്നൊക്കെ ഞാൻ സൈക്കിളേക്കുന്ന പരിപാടികൾക്ക് ഇങ്ങനെയൊക്കെ പോയി കോമഡിയായിരുന്നു.
അത് ശരി. ആ. ഉം. എന്തായാലും കുഴപ്പമില്ല. ഉം, ഉം.
അങ്ങനെ പല പല പരിപാടികൾ നമ്മൾ കോമഡി ആയിട്ട് നടന്നു.
ആ, പിന്നെ കൊട്ടാനൊക്കെ പോയിരുന്നില്ലേ?
വയറിന് വേണ്ടിയിട്ട്
കൊട്ടുക ചെയ്തിരുന്ന മൃദംഗം ഉണ്ടായിരുന്നു.
മൃദംഗം, തബല, ചെണ്ട,
ആ ആ.
ബാൻസിന് സാടണ്ടോള്, തകല്,
ഉം. ആ, ഇതൊക്കെ പോയിരുന്നില്ലേ?
അങ്ങനെയൊക്കെ. എൻ്റെ തകലിൻ്റെ കുറ്റി താടിക്കണം അതിൻ്റെ അകത്ത് നന്നാക്കിയിട്ടില്ല.
അതെ.
എന്തിനാ നന്നാക്കണം? മുള കൊണ്ട് കൂട്ടി പറ്റില്ല, വേണ്ട കൊട്ടില്ല. അവനറിയാലോ മരത്തിൻ്റെ മുകളിൽ എങ്ങനെ കളിക്കുക എന്നുള്ളത് അവനറിയാം ചെക്കനെ.
ഓ ആ, അതെ അതെ. അപ്പൊ എന്തായാലും ഉം,
അങ്ങനെ മാറിക്കെന്ന് പറഞ്ഞാൽ അവനെ ഞാൻ മാറ്റി നിർത്തും. അങ്ങനെ ഇരുന്നു ഒരു കാലഘട്ടത്തിൽ. ഇപ്പൊ പറ്റില്ല, കൈ വരച്ചില്ല.
ഉം.
അതാണ്.
ഒക്കെ ശരിയാവും.
എന്നാലോ കുറച്ച് നേരം കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നേരം എന്നാലും ഉള്ളത് വൃത്തിയാക്കി വിട്ടു.
അതെ അതെ.
അങ്ങനെയാണ് ഇപ്പോഴത്തെ എൻ്റെ ജീവിതം ഞങ്ങളുടേതായി.
എന്തായാലും കുഴപ്പമില്ല, സന്തോഷമായി. കാരണം തന്നെ ഞാൻ വിചാരിച്ചിട്ടില്ല പാട്ട് പാടുമെന്നുള്ളത്.
അപ്പം ഇപ്പോഴും ഞാൻ പറഞ്ഞില്ല, ഇതാ
വയ്യാന്ന് പറഞ്ഞപ്പോഴേ ആ ശബ്ദത്തിന്റെ എന്നാലും പാടി തന്നില്ല ഞങ്ങൾക്ക്, അതന്നെ വളരെ സന്തോഷം അല്ലേ? എന്തായാലും ഞങ്ങൾ ഇന്നലെ തേടി വന്നിട്ടുണ്ട്. ഞങ്ങളെ ലക്ഷ്യം ഇതായിരുന്നു, ഞങ്ങൾ തേടി വന്നു കേട്ടാ.
വളരെ ഉപകാരം.
അപ്പൊ എന്തായാലും സന്തോഷം മണിയേട്ടാ കേട്ടാ.
നന്ദി. ആയിക്കോട്ടെ.
ഓക്കെ.